ഒരുപാട് വിലയിരുത്തലുകൾക്ക് ശേഷമാണ് ലേലത്തിലൂടെ IPL ടീമുകൾ തങ്ങളുടെ താരങ്ങളെ കണ്ടെത്തുന്നത്. വലിയ വില നൽകി ഫ്രാഞ്ചൈസികൾ താരങ്ങളെ ഇത്തരത്തിൽ സ്വന്തമാക്കുന്നത് പ്രതീക്ഷകൾ മുന്നിൽ കണ്ടാണ്. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഇത്തവണത്തെ IPL ലേലത്തിൽ വലിയ തുകയ്ക്ക് ഫ്രാഞ്ചൈസികൾ സ്വന്തമാക്കിയിട്ടും ഇതുവരെയും മൈതാനത്തിറങ്ങാൻ സാധിക്കാത്ത കുറച്ച് താരങ്ങളെ പറ്റിയാണ്. 1. മായങ്ക് യാദവ്. 2024 ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 150 കിലോമീറ്ററിനും മുകളിൽ സ്പീഡിൽ പന്തെറിഞ്ഞ് മികച്ച പ്രകടനം കാഴ്ചവെച്ച പേസറാണ് മായങ്ക് യാദവ്. അതുകൊണ്ട് തന്നെ 11 കോടി രൂപയ്ക്കായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സ് താരത്തിനെ ഇത്തവണത്തെ ലേലത്തിൽ ടീമിലെത്തിച്ചത്. പക്ഷേ ഇതുവരെയും പരിക്കുമൂലം മൈതാനത്തിറങ്ങാനോ ലക്നൌവിനായി കളിക്കാനോ ഉള്ള അവസരം താരത്തിന് ലഭിച്ചില്ല. 2. ടി നടരാജൻ. കഴിഞ്ഞ IPL സീസണുകളിൽ യോർക്കറുകൾ കൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് നടരാജൻ. സമ്മർദ്ദ സാഹചര്യങ്ങളിൽ 2024-ൽ ഹൈദരാബാദിനായി മികവ് പുലർത്താൻ താരത്തിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ IPL ലേലത്തിൽ വലിയ മത്സരമാണ് നടരാജനായി നടന്നത്. ലേലത്തിൽ 10.75 കോടി രൂപയ്ക്കായിരുന്നു ഡൽഹി ക്യാപിറ്റൽസ് നടരാജനെ ടീമിലേക്ക് സ്വന്തമാക്കിയത്. പക്ഷേ 2025 IPL-ന്റെ പകുതി പിന്നിടുമ്പോഴും നടരാജന് ടീമിനായി കളിക്കാൻ സാധിച്ചിട്ടില്ല. 3. ജേക്കബ് ബെഥേൽ. ഇംഗ്ലണ്ടിന്റെ ഏറ്റവും പുതിയ ഓൾറൗണ്ടറായ ജേക്കബ് ബെഥേലിനെ 2.6 കോടി രൂപയ്ക്കാണ് ഇത്തവണ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് തങ്ങളുടെ ടീമിലെത്തിച്ചത്. ലോകത്താകമാനമുള്ള ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചതിന് ശേഷമായിരുന്നു ബെഥേലിന് IPL-ൽ അവസരം ലഭിച്ചത്. ഒരു വെടിക്കെട്ട് ബാറ്ററായിട്ട് കൂടി ഇതുവരെ ബാംഗ്ലൂർ ടീമിനായി ഈ സീസണിൽ മൈതാനത്തിറങ്ങാൻ താരത്തിന് സാധിച്ചിട്ടില്ല. 4. ജെറാൾഡ് കോയറ്റ്സി. ദക്ഷിണാഫ്രിക്കയുടെ യുവ പേസറായ കോയറ്റ്സിയെ ഗുജറാത്ത് ടൈറ്റൻസ് തങ്ങളുടെ ടീമിലെത്തിച്ചത് 2.4 കോടി രൂപയ്ക്കായിരുന്നു. 2024 IPL-ൽ മുംബൈ ഇന്ത്യൻസിനായി 10 മത്സരങ്ങളിൽ നിന്ന് 13 വിക്കറ്റുകൾ സ്വന്തമാക്കിയ ശേഷമാണ് താരത്തിന് ഇത്തരമൊരു അവസരം ലഭിച്ചത്. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിലും പരിചയസമ്പന്നനാണെങ്കിലും ഇതുവരെയും താരത്തിന് ഗുജറാത്ത് ടൈറ്റൻസ് ടീമിനായി മൈതാനത്തിറങ്ങാനുള്ള അവസരം ഈ സീസണിൽ ലഭിച്ചിട്ടില്ല.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.